Piya's Kitchen 22ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു രുചിയും ഗുണവും ഒക്കെ കൂടുതലുള്ള ഒരു mango ഷേക്കുമായിട്ടാണ്. ഇതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പേരയ്ക്ക മാങ്ങ, നല്ല പഴുത്തൊരു പേരയ്ക്ക മാങ്ങയാണ്. ഒരു മുഴുത്ത മാങ്ങയായിരുന്നു അത്. അത് പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് പാല്, 4 ഡേറ്റ്സ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഡേറ്റ്സൊക്കെ കുട്ടികൾക്ക് കഴിക്കാൻ വലിയ മടിയായിരിക്കും. എന്നാലിങ്ങനെ നമ്മൾ ഷേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവരത് കഴിച്ചു പോവുകയും ചെയ്യും, അതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. ഒരു 4-5 സ്പൂണ് പഞ്ചസാരയും, അത് മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇടാം. പിന്നെ 2 കശുവണ്ടി ഞാൻ അരയ്ക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഗാർണിഷ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കത് ഉണ്ടാക്കേണ്ട വിധം. അപ്പോൾ ആദ്യം കഴുകി വൃത്തിയാക്കി ഒരു മിക്സിയുടെ ജാറ്, ജ്യൂസ് അടിക്കുന്ന ജാറ് എടുത്തിട്ട് അതിനകത്തോട്ട് കഴുകി പുളി നല്ല വൃത്തിയാക്കി പീസുകളാക്കിയ നല്ല പേരയ്ക്ക മാങ്ങ, നല്ല മധുരമുള്ള പേരയ്ക്ക മാങ്ങ പീസുകളാക്കി അതിനകത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ. ഇനി അതിലേക്കൊരു 5 സ്പൂണ് പഞ്ചസാര, ആ കാണിക്കുന്ന അളവിൽ 5 സ്പൂണ് പഞ്ചസാരയാണ് ഇട്ടിരിക്കുന്നത്. ഇനി അതിലേക്കൊരു 4 ഡേറ്റ്സ് കുരു കളഞ്ഞ് ഇടുക. അതിലേക്കൊരു 2 കശുവണ്ടി, വലിയ 2 കശുവണ്ടിയെ ഞാൻ അരയ്ക്കാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കി ഗാർണിഷ് ചെയ്യാനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് 1 കപ്പ് തണുത്ത പാല്, നല്ലപോലെ ഫ്രീസറിൽ വെച്ച് തണുത്ത പാല് ഒഴിക്കുക. ഇച്ചിരി കൂടെ കട്ടിയുള്ള പാലാണ് അതാണ് കുറച്ചുകൂടെ നല്ലത്. ഇനി അത് ആ മിക്സിയുടെ ജാറിൽ എല്ലാം കൂടെ നല്ല പോലെ അരച്ചങ്ങ് എടുക്കുക. നല്ല പോലെ നല്ല ബ്ലെൻഡായി വരണം. അതെല്ലാം യോജിച്ച് നല്ല പോലെ അരഞ്ഞ് വരുമ്പോൾ നല്ല സ്വാദാണ്. നന്നായി അത് അരച്ചെടുത്തതിന് ശേഷം അതൊരു ജ്യൂസ് ഗ്ലാസ്സിനകത്തോട്ട് നമുക്ക് ഒഴിക്കാൻ സാധിക്കും. ഇനി അത് നമുക്ക് ഗാർണിഷ് ചെയ്യാം. പിള്ളേർക്കൊക്കെ കുടിക്കാൻ നല്ല ആകർഷകമായിരിക്കും. ഒരു സ്കൂപ്പ് ഐസ്ക്രീം അതിൻ്റെ മുകളിലേക്ക് അലങ്കരിച്ച് വയ്ക്കാൻ സാധിക്കും ആദ്യം തന്നെ. ഇനി അതിന് മുകളിലേക്ക് ആ കാഷ്യൂ നട്ട്സ് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചത് അതിൻ്റെ മുകളിലേക്ക് ആക്കുക. വല്ലാതെ പൊടിയാക്കണ്ട, ചെറുതായിട്ട് കടിക്കാവുന്ന വിധത്തിൽ അതിൻ്റെ മുകളിലേക്ക് അലങ്കരിച്ച് വയ്ക്കുക. അതുപോലെ കാഷ്യൂ നട്ട് മാത്രമല്ല, മറ്റ് ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ ഇടാം. അപ്പോൾ അതെല്ലാം നമ്മളുടെ ഉള്ളിലേക്ക് ചെല്ലും. എല്ലാം നല്ല പോഷകഗുണമുള്ള സംഗതികളാണ്. കുട്ടികളത് കഴിക്കുകയും ചെയ്യും. വേറെ വേറെ എടുത്ത് കഴിക്കാൻ പറയുമ്പോൾ ചിലപ്പം കഴിച്ചെന്നൊന്നും വരില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരത് കഴിക്കുകയും ചെയ്യും, അവരുടെ ഉള്ളിലേക്ക് അതെല്ലാം ചെയ്യും, ആ പോഷകഗുണങ്ങളെല്ലാം കിട്ടുകയും ചെയ്യും. അപ്പം ഇതുപോലെ നിങ്ങൾ mango shake ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് കൊടുക്കുക. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ ഇടുക. അപ്പം എല്ലാവർക്കും പ്രത്യേകം thanks.